Hello guys, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഏഹ്, ഒരു പ്രഗ്നൻസി ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അഞ്ച് മാസം കഴിഞ്ഞു, ആറാം മാസം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വയറൊക്കെ ചെറുതായിട്ടായി വരുന്നേ ഉള്ളൂ. എന്താ വയറാവാത്തേ വയറാവാത്തേ എന്ന് പേടിച്ചിരിക്കുകയായിരുന്നു. സ്കാനിങ് റിപ്പോർട്ടിലൊക്കെ കുഴപ്പമില്ല എന്നറിഞ്ഞപ്പോഴാണ് കേട്ടോ ഒരു സമാധാനമായത്. ഉം, അങ്ങനെ ദാ രാവിലെ എണീറ്റപ്പോൾ കുട്ടീസ് എല്ലാവരും ഒരുമിച്ചാണ് ട്ടോ എണീക്കുക. എപ്പോഴും ഇപ്പം നേരം വൈകിട്ടാണ് എണീക്കാറ്, കാരണം സ്കൂളൊന്നും ഇല്ലല്ലോ. അത് കാരണം പിന്നെ വീട്ടിലാണ്. അപ്പോൾ ഒമ്പത് മണിയൊക്കെ കഴിയും കേട്ടോ എണീക്കുമ്പോൾ. അപ്പോഴത്തേനും ഉമ്മച്ചി എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ ഏഹ്, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്ന് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലൊരു പൂച്ചയുണ്ട്. ഉം, പൂച്ച നമ്മൾ വളർത്തുന്ന പൂച്ചയല്ല, അത് എവിടുന്നോ വന്നതാണ്. പക്ഷെ നമ്മൾ എത്ര ഓടിപ്പിച്ചാലും അത് പോവില്ല കേട്ടാ. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കും. അതാണെങ്കിൽ ഗർഭിണിയാണ്. അപ്പോൾ അത് പ്രസവിക്കാനായിട്ട് ഇങ്ങനെ നടക്കാണ് കേട്ടോ. അപ്പോൾ നിന്നൂസിനൊക്കെ പൂച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. അപ്പോൾ എന്താ അങ്ങനെ അടുപ്പിക്കില്ല. പിന്നെ പൂച്ച മാന്തിയാലൊക്കെ എത്രയോ ഇഞ്ചക്ഷനൊക്കെ എടുക്കണ്ടേ. അങ്ങനെ ദാ രാവിലെ പല്ലൊക്കെ തേപ്പിച്ചു, കുട്ടീസിനെ ആദ്യം തേപ്പിച്ചു, എന്നിട്ട് ഞാനും പല്ലൊക്കെ തേച്ചു. അപ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് ട്ടോ കഴിക്കുക. ഒരു പാത്രത്തിൽ എനിക്കും കുട്ടീസിനുള്ളത് എടുക്കും, എന്നിട്ട് അവർക്കും വാരി കൊടുക്കും. അതിനിടയിൽ ഞാനും കഴിക്കും. അവർ കഴിഞ്ഞിട്ടാണ് ഞാൻ എപ്പോഴും കഴിക്കാറ്. പക്ഷെ ഇപ്പോൾ പ്രഗ്നൻസി ടൈമിൽ ഞാൻ ഞാനും ഞാൻ ചിലപ്പോൾ ആദ്യം കഴിച്ചിട്ടാണ് അവർക്ക് കൊടുക്കുക കേട്ടോ. കാരണം എനിക്ക് ഗ്യാസ് കയറി ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാവിലെ തന്നെ രണ്ട് ഛർദിയൊക്കെ കഴിയും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുന്നേ ഞാൻ ഛർദിയുടെയും ഗ്യാസിൻ്റെയും ഗുളിക കഴിക്കും. അപ്പോൾ എണീറ്റ് വരുമ്പോൾ തന്നെ നമുക്ക് ഛർദ്ദിക്കാൻ വന്നിട്ടായിരിക്കും കേട്ടോ എണീറ്റിട്ടുണ്ടാവുക. അങ്ങനെ ഉം, പല്ല് തേച്ച് ഗുളികയൊക്കെ കഴിച്ചു. അതിന് ശേഷം ദേ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനും കഴിക്കും, കുട്ടീസിനും കൊടുക്കൂട്ടാ. നിന്നൂസിന് ഇപ്പോൾ പല്ലിളക്കലാണ് കേട്ടോ പണി. അവൾക്ക് ആറ് വയസ്സ് കഴിഞ്ഞു, പക്ഷെ ഇതുവരെ പല്ലൊന്നും പറഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ഒരു പല്ല് ഇളകുന്നുണ്ട് ഉമ്മച്ചീന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇളക്കി നോക്കി കേട്ടാ. പക്ഷെ അത് വലിയ ഇള ഇളകലും ഇല്ല. അപ്പോൾ എന്താണാവോ പറഞ്ഞു പോവാത്തേന്ന് ഇങ്ങനെ ടെൻഷൻ അടിച്ച്. പക്ഷെ അവൾക്ക് നേരം വൈകിട്ടാണ് പല്ല് വന്നത്. ഒരു വയസ്സൊക്കെ ആയപ്പോഴാണ് അവൾക്ക് പല്ല് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിലപ്പോൾ നേരം വൈകിട്ട് തന്നെയായിരിക്കും പോകുക എന്ന് വിചാരിക്കുന്നത്. അവളുടെ ക്ലാസ്സിലത്തെ ഒട്ടുമിക്ക പേരുടെയും പല്ലൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്ന് വെളുപ്പിന് നമ്മുടെ ഉപ്പച്ചി വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പച്ചി വന്നപ്പോൾ ദേ കായ വറുത്തത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഇങ്ങനത്തെ പലഹാരങ്ങൾ കൊണ്ടുവരും കേട്ടോ ഉപ്പച്ചി.
കായ വറുത്തത്, പിന്നെന്താ മിച്ചറ്, വെള്ള മിച്ചറ്, പിന്നെ മുറുക്ക്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കായ വറുത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടം കഴിക്കാൻ. മധുരം ഉള്ള സംഭവങ്ങളൊന്നും എനിക്കിഷ്ടമില്ല. കായ വറുത്തത് എനിക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ട്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് കുറച്ച് ഇതെടുത്ത് കഴിച്ചു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് എന്താ ഒരു മത്തായിരിക്കുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് നേരം പോയി കെടുക്കുന്നതാണ് കേട്ടോ. കുറച്ച് അധികം നേരം കെടുക്കും. എന്നിട്ട് പിന്നെ വീണ്ടും എണീറ്റ് കുട്ടീസിനെ കുളിപ്പിക്കും. അങ്ങനെ ദാ മൂന്നാളുടെയും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒട്ടും എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നതിന് മുന്നും പാടന്നെ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടും പാടന്നെ, നമുക്കൊരു തലയ്ക്ക് എപ്പോഴൊരു മത്ത് പോലെയാണ് കേട്ടോ. അങ്ങനെ ദാ മൂന്നാളെയും കുളിപ്പിച്ചു. അപ്പം ഞാൻ ഒന്നരാടാണ് ഇവിടെ ഇവരെ വെളിച്ചെണ്ണ തേപ്പിച്ച് കുളിപ്പിക്കാറ്. പിന്നെ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് മഞ്ഞളും ഇടയ്ക്കൊക്കെ ഇങ്ങനെ തേച്ച് കുളിപ്പിക്കും കേട്ടോ. അങ്ങനെ ദാ ഓരോരുത്തർക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നിന്നൂസിന് മുടിയിലിങ്ങനെ തോർത്ത് കെട്ടി കൊടുക്കണമെന്നും പറഞ്ഞു. അപ്പോൾ ഇതേ മൂന്നാൾക്ക് അങ്ങനെ കെട്ടി കൊടുക്കാൻ, പിപ്പിക്കുട്ടിക്ക് അടുത്തത് കെട്ടി കൊടുക്കണമെന്നും പറഞ്ഞിട്ട് നിൽക്കുകയാണ്.
അങ്ങനെ ഒരു ചെറിയ ടർക്കി എടുത്ത് ദേ പിപ്പിക്കുട്ടിയുടെ മുടിയും കെട്ടി കൊടുത്തു.
തൊട്ടാ അപ്പുണ്ട് അടുത്ത ആള് വന്നിട്ട് ഒരു വലിയ ടർക്കി കൊണ്ടുവന്നിട്ട് ദേ അവൾക്കും കെട്ടി കൊടുക്കണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ അവിടെ. മൂന്നാൾക്കും ഒരുപോലെ എല്ലാതും ഒരുപോലെ ചെയ്യണം. ഒരാളെന്ത് കാണിക്കുന്നു അതേമാതിരി തന്നെ ബാക്കി താഴെയുള്ള ആൾക്കാർക്കും കാണിക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കുട്ടികളുള്ളവരുടെ വീട്ടിൽ തന്നെയായിരിക്കും അവസ്ഥ. അവരിങ്ങനെ ഓരോന്നിനിങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കട്ടെ. അങ്ങനെ ദാ മൂന്നാളുടെയും കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിമണികളായി. അതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്ന് പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. കുറേ തുണികളുണ്ടായിരുന്നു, കല്യാണത്തിന് പോയപ്പോട്ടതും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ തുണികൾ മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിപ്പിക്കുട്ടിക്കും ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫോണ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കും. പക്ഷെ നമ്മൾ ഫോണ് ഞാൻ ചിലപ്പോൾ നെറ്റൊക്കെ ഓഫാക്കി കൊടുക്കുകയാണെങ്കിൽ അവൾ എൻ്റെ കൂടെ സഹായിക്കും കേട്ടോ. നിന്നൂസിന് അങ്ങനത്തെ കാര്യങ്ങളോട് അത്ര താല്പര്യമില്ല. പക്ഷെ പിപ്പിക്കുട്ടിക്ക് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിച്ചുക്കുട്ടി അവിടെ കളിച്ച് നടക്കുന്നുണ്ട്. അപ്പം ഞാനും പിപ്പിക്കുട്ടിയും കൂടിയിട്ട് ഇങ്ങനെ തുണികൾ ഇങ്ങനെ മടക്കിക്കൊണ്ടിരിക്കുകയാണ്.
അവിടേക്ക്.
ചില ദിവസങ്ങളിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പണികളൊക്കെ എടുക്കൂട്ടോ. പക്ഷെ ചില ദിവസങ്ങൾ ഫുള്ള് കിടന്ന കിടപ്പായിരിക്കും. എന്താ പറയുക, ഒട്ടും നമുക്കൊന്നും ചെയ്യാനൊരു ഒന്നും തോന്നാത്ത ദിവസങ്ങളായിരിക്കും കേട്ടോ. ഛർദ്ദിക്കാൻ വരുമോ, തലയ്ക്കെന്തോ കനം വെച്ച പോലെ അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം ഇന്ന് ഞാൻ തുണികളൊക്കെ കുറേ ഒതുക്കി മടക്കി വെച്ചു. അപ്പോൾ ഇതാ ഉപ്പച്ചിയപ്പോഴത്തേനും രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഇറച്ചി വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മച്ചി അതിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ, കറി വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ നമ്മൾ എന്താ പറയുക, ഉപ്പച്ചി വരുമ്പോൾ ഉപ്പച്ചിക്ക് അങ്ങനെ നെയ്ച്ചോറ് ബിരിയാണി അതിനോടൊന്നും താല്പര്യമില്ല. സാധാ ചോറ് ഉപ്പച്ചി തമിഴ്നാട്ടിൽ പോയി കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് വരിക. അപ്പോൾ നമുക്ക് സാധാ ചോറ് കഴിക്കാനാണ് ഉപ്പച്ചിക്ക് ആഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മൾ സാധാ ചോറും ബീഫ് കറിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനിടയിൽ ദേ നമ്മുടെ ചുച്ചുക്കുട്ടി ഇവിടെ വന്നിരുന്ന് കായ വറുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിന്നൂസ് ഒരു മാങ്ങയും കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. മാങ്ങ എപ്പോഴും ഇപ്പോൾ മാങ്ങ സീസൺ ആയതുകൊണ്ട് എപ്പോഴും മാങ്ങയാണ് കേട്ടോ. എല്ലാ ദിവസവും മാങ്ങ കഴിക്കും. ഒരു ദിവസം പോലും ഉണ്ടാവില്ല മാങ്ങ ഇല്ലാത്ത ദിവസം എന്ന് പറയുന്നത്. പച്ചമാങ്ങയായിട്ടും പഴുത്ത മാങ്ങയായിട്ടും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ദാ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, ചോറ് തിന്നു. ചോറൊക്കെ തിന്നു കഴിഞ്ഞ് ഒരു മൂന്ന് മണി നാല് മണിയായപ്പോൾ നമ്മൾ ദേ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അന്ന് എന്താ പറയുക, ഉമ്മച്ചിയുടെ കുടുംബശ്രീയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉമ്മച്ചിയുടെ തറവാടിൻ്റെ അടുത്താണ് ഉമ്മച്ചിക്ക് കുടുംബശ്രീ ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും കൂടി പോവാന്നും പറഞ്ഞതേ എല്ലാവരും ഒരുക്കിയിട്ടാ. പിന്നെ വീട്ടിൽ ഞങ്ങൾ ഒറ്റയ്ക്കിരിക്കുന്നുണ്ട്. അപ്പോൾ വെറുതെ ഒന്ന് ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പോവാ, പുറത്തേക്കൊക്കെ ഇറങ്ങാന്ന് പറഞ്ഞിട്ട് ദേ ഞങ്ങളെല്ലാവരും പോവാണ് കേട്ടോ.
ഓടല്ലേ? എന്ത്? അപ്പൊ അവിടെ തുടങ്ങില്ലല്ലേ?
അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണേലും മുന്നേ നമ്മൾ ഓട്ടോയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മാമാടെ ഓട്ടോറിക്ഷ ആണ് ഇപ്പോൾ എവിടെ പോവാണെങ്കിലും മാമാടെ ഓട്ടോറിക്ഷയാണ് വിളിക്കുക. അപ്പോൾ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഓട്ടോ വന്ന് നമ്മൾ കയറി. എന്താണ് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വേണ്ട, ഒരു അഞ്ച് അഞ്ചെട്ട് മിനിറ്റ് കൊണ്ട് നമ്മൾ സ്ഥലമെത്തും കേട്ടോ. അധികം ദൂരമൊന്നുമില്ല. പക്ഷെ കുട്ടീസിനെയും കൊണ്ട് ഞങ്ങൾ പണ്ട് ചെറുപ്പത്തിൽ ഫുള്ള് നടന്നിങ്ങനെ പോവായിരുന്നു കേട്ടോ, വല്യമ്മാടെ വല്യപ്പാടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പോൾ ഇവരെല്ലാവരെയും കൊണ്ട് എനിക്കും വയ്യല്ലോ. അങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഒട്ടും നടന്നു പോയിട്ടില്ല, ഓട്ടോയ്ക്ക് തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. അതിന് മുന്നേ കുഞ്ഞിതായിരുന്നപ്പോൾ നിന്നൂസിൻ്റെയൊക്കെ പ്രായത്തിലൊക്കെ തുടങ്ങി ഞങ്ങളിങ്ങനെ നടക്കുകയായിരുന്നു. നടന്നാണ് കേട്ടോ ഇങ്ങോട്ട് വരാറ്.
അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ ദാ ആദില ആദിലും വല്യമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അവരിതാ ജ്യൂസൊക്കെ വാങ്ങിച്ച് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ച് അവർക്ക് കൊടുത്തു കേട്ടോ. ഞാൻ ഇങ്ങനെ ഫ്രണ്ടിൽ റോഡ് സൈഡിലാണ്. അപ്പോൾ ഇങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ ആദിലയുടെ സൈക്കിൾ കണ്ടത്. ആദിലയുടെ സൈക്കിൾ ചെറുതായിരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ അവൾക്ക് ഇത്തിരി ഹൈറ്റ് വെച്ചല്ലോ, അപ്പോൾ അവൾ വലിയ സൈക്കിള് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരാഗ്രഹം സൈക്കിള് ചവിട്ടാൻ. ഞാൻ പണ്ട് ചവിട്ടിയതാണ്. കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ സൈക്കിള് ചവിട്ടി ഓർമ്മയില്ല. സൈക്കിള് സൈക്കിൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ചെറുപ്പത്തിലുണ്ടായിരുന്നു. അങ്ങനെ സൈക്കിൾ ചവിട്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരാഗ്രഹം സൈക്കിൾ ചവിട്ടി നോക്കാൻ, മറന്നുപോയോ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ ആദ്യം തന്നെ ആദില നിന്നൂസിനെയും ബിപ്പിക്കുട്ടീനെയും ചുച്ചുക്കുട്ടീനൊക്കെ ബാക്കിലിരുത്തിയിട്ട് ഇങ്ങനെ റൗണ്ട് പോയിട്ടാ. അത് കഴിഞ്ഞ് ഞാൻ പതുക്കെ പതുക്കെ സൈക്കിളൊക്കെ ചവിട്ടി നോക്കി. ഫസ്റ്റ് ഭയങ്കര എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോവായിരുന്നു കേട്ടോ. ഉമ്മച്ചൊക്കെ ചീത്ത പറയുന്നുണ്ട്, ഇപ്പോഴല്ലേ സൈക്കിൾ ചവിട്ടണേ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സൈക്കിൾ ചവിട്ടി നോക്കാന്ന്. അങ്ങനെ ആദ്യം ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സൈക്കിളിങ്ങനെ പോവായിരുന്നു. പിന്നെ ആദ്യം ബാക്കിലൊക്കെ പിടിച്ച് മറന്നിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പോൾ സൈക്കിൾ ബാലൻസ് ഉണ്ടെങ്കിൽ പിന്നെ സ്കൂട്ടി ഓടിക്കാനൊക്കെ എളുപ്പമായിരിക്കുമല്ലോ. അപ്പം ഞാനതൊന്ന് നോക്കിയതാണ്. അപ്പോൾ സൈക്കിൾ കുറേ കുറച്ച് നേരം ചവിട്ടി, പിന്നെ അധികം നേരം ചവിട്ടാൻ പറ്റിയില്ല. അപ്പോഴത്തേനും എന്താ പറയുക, ടയേർഡായിട്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ക്ഷീണിക്കും. ഒന്നും നമ്മൾക്ക് അധികം നേരം ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ സൈക്കിൾ ചവിട്ടി. എന്നിട്ട് പിന്നെ നിങ്ങൾ തന്നെ കളിച്ചോ എന്ന് പറഞ്ഞിട്ട് ഞാനവിടെ പോയി കുറച്ച് നേരം കിടന്നു കേട്ടോ, റെസ്റ്റ് ചെയ്തു. അപ്പോൾ തറവാടിൻ്റെ സൈഡിലൊരു ഇടവഴി ഉണ്ട് കേട്ടോ. അവിടെ അധികം വണ്ടികളൊന്നും അങ്ങനെ വരില്ല. അപ്പോൾ ആ ഒരു ഭാഗത്താണ് സൈക്കിൾ ചവിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലെ കുറച്ച് നേരം അവരെ സൈക്കിളിൻ്റെ ബാക്കിലിരുത്തി കുറച്ച് നേരം റൗണ്ട് അടിച്ചു കേട്ടോ. നമുക്കങ്ങനെ പേടിക്കേണ്ട ഇതിലെ വണ്ടികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറച്ച് നേരത്തേക്ക് ഞാൻ ഏതോ വേറെ ലോകത്തായ പോലെ ഇരുന്നു കേട്ടോ. നമ്മുടെ എന്താ പറയുക, നമ്മളെ നമുക്ക് ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ വേദനയും വിഷമങ്ങളും വയ്യായൊക്കെ നമ്മൾ മറന്നു എന്ന് പറഞ്ഞ മാതിരി എല്ലാതും മറന്നുപോയി. ഞാൻ വേറെ ഏതോ ലോകത്ത് ആയ പോലെ ഇരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്താ പറയുക, നമ്മൾ പിന്നെ ടയേർഡായി. പിന്നെ ആദിലയാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്തു തന്നത്. അതാണ് വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞാൻ സൈക്കിൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിഞ്ഞു പോകുമ്പോൾ അവളും എന്താ സൈക്കിൾ പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അവളും പേടിച്ചിങ്ങനെ നിൽക്കണ, ഇത്താത്ത ചവിട്ടുമ്പോൾ വീഴുമോ അങ്ങനെയൊക്കെ പേടിച്ചിട്ടാണ് കേട്ടോ അവളും നിൽക്കണുണ്ടായിരുന്നത്. അങ്ങനെ എന്താ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു, കുട്ടീസ് കുറച്ച് നേരം കളിച്ചു. പിന്നെ അവിടെ ആണെങ്കിൽ വീടിൻ്റെ അവിടെ ആണെങ്കിൽ അങ്ങനെ കളിക്കാൻ ആരുമില്ല. അപ്പോൾ ഇവിടെ വരുമ്പോൾ ആദിലാടിയും ആലിയാടിയും കൂടെ കളിക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദിലാക്കും ഇഷ്ടമാണ്, ഇത്താത്ത വായോ എപ്പോഴും വായോ വായോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ കുട്ടീസിനും കളി കുട്ടീസിൻ്റെ കൂടെ കളിക്കാമല്ലോ.
അങ്ങനെ കുറച്ച് നേരം കളിച്ച് നമ്മൾ ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ ഉണ്ടായത്. അങ്ങനെ വീട്ടിലേക്ക് പോരുന്ന വഴിയിൽ കടയിൽ കയറിയിട്ട് നമ്മൾ എന്താണ് പഴവും പിന്നെ ഒരു പൈനാപ്പിൾ ബണ്ണ് കണ്ടിട്ടുണ്ടായിരുന്നു, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ വന്ന് ചായ തിളപ്പിച്ച് കുട്ടീസിന് പാലും തിളപ്പിച്ച് ദേ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷോർട്സിന് വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കും, ലോങ് വീഡിയോയ്ക്ക് വേണ്ടി ഇങ്ങനെ ചെരിച്ചെടുക്കും. അപ്പോൾ ആ സമയമൊക്കെ ആയപ്പോഴത്തേനും ഞാൻ ലോങ് വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി. അപ്പോൾ ഷോർട്സിന് വേണ്ടിയിട്ടാണ് ട്ടോ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കാരണമാണ് രണ്ടും രണ്ട് ക്യാമറയിൽ എന്താ പറയുക രണ്ട് തരത്തിൽ കാണുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. എന്നിട്ട് പിന്നെ കുട്ടീസിനെ മേല് കഴുകിച്ചു, പിന്നെന്താ ഫുഡ് കഴിച്ചു, കിടന്നുറങ്ങി. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഈ ഡേ ഇൻ my life വിശേഷങ്ങൾ. ഇതൊരു സൺഡേ വ്ളോഗായിരുന്നു കേട്ടോ. സൺഡേ ദിവസത്തെ വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേപോലത്തെ ഡേ ഇൻ my life വീഡിയോസിന് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you, by.